മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷം, അതേപോലെ തന്നെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, SDPI, മൗദൂദികള്, വെൽഫെയർ പാർട്ടി, ഇത്തരം സകല ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് നിരന്തരം വിളിച്ചു പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെയാണ്, കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങൾക്കെതിരെയാണ്. ഇത്തരത്തിലാണ് ഇവിടെ വ്യാപക പ്രചരണം നടത്തുന്നത്. അതിന് പല രീതിയിലുള്ള തന്ത്രങ്ങളുമാണ് ഇവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, ഈ ഒരു സമയം എന്ന് പറയുന്നത് വഖഫ് ബോർഡ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുന്ന സമയമാണ്. ഈ സമയത്തൊക്കെ ഈ ഒരു വലിയ പ്രചരണമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുന്നത് എന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണമാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഇതൊന്നും വാർത്തയാക്കാഞ്ഞിട്ടാണ്. ഏതായാലും ഒരു മുസ്ലിം യുവതി എന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം അവർ പറയുന്നതിന്റെ പരിഭാഷയും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
आज मुल्क के वज़ीर आज़म जनाब नरेंद्र मोदी साहब 7 तारीख को कश्मीर में आ रहे हैं और कश्मीर की आवाम में खुशी की लहर दौड़ पड़ी है। उसकी खास वजह यह है कि जब से 10 साल से उनकी हुकूमत चल रही है, ख़ास तौर पे जम्मू कश्मीर के लिए जो उन्होंने काम किए हैं, जो अमन और खुशहाली जम्मू कश्मीर में आया, आज जम्मू कश्मीर की हर माँ के चेहरे पे आप देखेंगे खुशी है, एक मुस्कुराहट है, क्योंकि उसके बच्चे जो कुछ सियासी जमातें जो उनको वरगला के उनके हाथों में पत्थर थमाते थे, आज वही बच्चे किताबें लेके, लैपटॉप लेके स्कूल और कॉलेजेस में जाते हैं। तो वो उन माओं का आशीर्वाद नरेंद्र मोदी जी के साथ है। और ख़ास तौर पे हम जो महिला वर्ग है, हमारे लिए जो इस हुकूमत ने किया वो तारीख़ी कदम है। आप पॉलिटिकल रिजर्वेशन देख लीजिए, 33% वुमेन को दिया। उसके अलावा बेटी बचाओ बेटी पढ़ाओ और ऐसी बहुत सारी स्कीमें बनाई जिसने महिलाओं को सक्षम।
നിങ്ങൾ കേട്ടില്ലേ, കശ്മീരിലെ ഒരു മുസ്ലിം യുവതിയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. സകല ആളുകളും മനസ്സിലാക്കണം, ഇത് കുറച്ചു മുമ്പ് കശ്മീരിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ളൊരു മുസ്ലിം യുവതിയാണ് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലൊക്കെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുസ്ലിങ്ങളോടുള്ള വലിയ പ്രശ്നം കൊണ്ടാണ്, മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നായിരുന്നു നമ്മുടെ കേരളത്തിലെ സകല മിക്കവാറും ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സകല ആളുകളും നിരന്തരം പ്രചരിപ്പിച്ചിരുന്നത്. അതേ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സ്ഥലത്തെ ഒരു മുസ്ലിം യുവതിയാണിത് തുറന്നു പറയുന്നത്. ഞാൻ അവർ പറഞ്ഞതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
നരേന്ദ്രമോദി കശ്മീരിൽ വരുന്നതിൽ കശ്മീരിലെ യുവാക്കൾ സന്തോഷത്തിലാണ്. അതിന്റെ പ്രധാന കാരണം കഴിഞ്ഞ 10 വർഷം കൊണ്ടുള്ള മോദിയുടെ ഭരണത്തിൽ അദ്ദേഹം കശ്മീരിന് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതെല്ലാം ഓർക്കുമ്പോൾ ഇവിടത്തെ ഓരോ അമ്മമാരുടെയും മുഖത്ത് ഒരു സന്തോഷവും പുഞ്ചിരിയുമുണ്ട്. മുൻപുള്ള ഭരണ സംവിധാനം കുട്ടികളുടെ കയ്യിൽ കല്ലാണ് കൊടുത്തിരുന്നത് എങ്കിൽ ഇന്ന് കുട്ടികളുടെ കയ്യിൽ പുസ്തകവും ലാപ്ടോപ്പുമായി സ്കൂളിലും കോളേജുകളിലും പോകുന്നു. ആ അമ്മമാരുടെ ആശീർവാദം നരേന്ദ്രമോദിക്കൊപ്പം ഉണ്ട്. ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഈ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പൊളിറ്റിക്സിൽ സ്ത്രീകൾക്ക് 33% റിസർവേഷൻ കൊടുത്തു. അതുകൂടാതെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്നത് പെൺകുട്ടികളെ സംരക്ഷിക്കുക, പെൺകുട്ടികളെ പഠിപ്പിക്കുക എന്ന ആ വലിയൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് തന്നെയാണ് ഒരു മുസ്ലിം യുവതി തുറന്നു പറയുന്നത്. എങ്ങനെ? നരേന്ദ്രമോദിയെ പിന്തുണച്ചുകൊണ്ട് അവർ നമ്മുടെ രാജ്യത്തിന് ചെയ്തു കൊടുത്തത്, പ്രത്യേകിച്ച് കശ്മീരിൽ ചെയ്തു കൊടുത്തത്. ഈ ഒരു വീഡിയോ വളരെ പ്രസക്തമാണ്, നമ്മുടെ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യണം. ഗൗരവത്തിൽ സകല ആളുകളും ഈ യുവതി പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചറിയണം. സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകൾ, കോൺഗ്രസ്, ഇടതുപക്ഷം, മുസ്ലിം ലീഗ്, SDPI, ഇത്തരം സകല പാർട്ടികളും നിരന്ന് നിന്നുകൊണ്ട് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമാണ് എന്ന രീതിയിൽ വലിയ പ്രചരണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആർട്ടിക്കിൾ 370 എടുത്തു തോട്ടിലെറിഞ്ഞ കശ്മീരിലെ ഒരു മുസ്ലിം യുവതി രംഗത്തിറങ്ങിയിട്ട് പറയാ, ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സർക്കാരുകൾ കുട്ടികളുടെ കയ്യിൽ കല്ലായിരുന്നു കൊടുത്തിരുന്നത്, മറിച്ചെന്ന് ലാപ്ടോപ്പും പുസ്തകങ്ങളും സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നു എന്ന് കശ്മീരിലെ ഒരു മുസ്ലിം സ്ത്രീ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ. നമ്മുടെ കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും ഇത് ആദ്യം തന്നെ തിരിച്ചറിയണം. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര് സകലരും നിരന്തരം പറഞ്ഞത് ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റം എന്നായിരുന്നു. ഇപ്പൊ എന്താണ്? ഇന്ന് കശ്മീർ വളരെ വലിയ സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിയില്ലേ? കേരളത്തിലേതൊരു വിവാഹം ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ രാജ്യത്തിന്റെ അകത്തൊരു വിനോദസഞ്ചാരം നടത്തണമെന്ന് അവര് ആഗ്രഹിച്ചാൽ ആദ്യം തിരഞ്ഞെടുക്കുന്ന സ്ഥലമേതാ? കശ്മീരല്ലേ? കാരണം എന്താ? അത്രത്തോളം സമാധാനത്തിലേക്ക് കശ്മീരെത്തി. എന്തുകൊണ്ടാ ആർട്ടിക്കിൾ 370 ഉൾപ്പെടെ റദ്ദാക്കി വലിയ സുരക്ഷയിലേക്ക് അവിടെയുള്ള സാധാരണക്കാരെ നമ്മുടെ കേന്ദ്ര സർക്കാർ എത്തിച്ചിരിക്കുന്നു.
നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ മുത്തലാഖ് നിരോധിച്ചു, ആർക്കാ ഗുണം? ഇവിടെയുള്ള മറ്റേതെങ്കിലും മതത്തിലുള്ള സ്ത്രീകൾക്കാണോ? അല്ല, മുസ്ലിം സഹോദരിമാർക്ക്, മുസ്ലിം സ്ത്രീകൾക്കാണ് ഇതിന്റെ വലിയ ഗുണമുള്ളത്. ഈ കറിവേപ്പില പോലെ സ്ത്രീകളെ വലിച്ചെറിയുന്ന ഒരു സംവിധാനം മറ്റൊരു മതത്തിലുമില്ല. ഏത് മതത്തിലാണുള്ളത്? മറ്റേതൊരു മതം എടുത്തു കഴിഞ്ഞാലും വായ കൊണ്ട് തോന്നിയതുപോലെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നൊരു സംവിധാനമോ സിസ്റ്റമോ മറ്റൊരു മതങ്ങളിലുമില്ല. അത് ഇവിടെ കൃത്യമായിട്ട് നിരോധിച്ചിരിക്കുന്നു, നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നു. ഇവിടെ പൗരത്വ വിഷയം വലിയ പ്രശ്നമായിരുന്നു. സകല മുസ്ലിങ്ങളും രാജ്യം വിട്ട് ഓടണമെന്ന് പോലും ഇവിടെ പല രീതിയിൽ പ്രചരണം നമ്മുടെ കേരളത്തിൽ നടന്നു. ഏതെങ്കിലും കേരളത്തിലെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് രാജ്യം വിട്ടു പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? പൗരത്വം കൊടുത്തതും ആദ്യം കൊടുത്തതും ഒരു മുസൽമാനായിട്ടുള്ള വ്യക്തിക്ക് തന്നെയാ. രാജ്യത്ത് പൗരത്വം നടപ്പിലാക്കി കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു മതത്തിനുമെതിരല്ല, അവരെതിരുള്ളത് ജിഹാദിസത്തിനെതിരെയാണ്, തീവ്രവാദത്തിനെതിരെയാണ്, രാജ്യവിരുദ്ധർക്കെതിരെയാണ്. അതാര് ഉയർത്തിപ്പിടിച്ചാലും അവർക്കെതിരെയാണ് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ. ഇപ്പൊ വലിയ പുകില, വഖഫ് നിയമം നിയമമായി, വഖഫ് ഭേദഗതി നിയമമായി, ഫുള്ള് പ്രശ്നമാണ് എന്ന് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. വരാൻ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഇടതുപക്ഷവും കോൺഗ്രസും സാധാരണ മുസ്ലിങ്ങളെ പറ്റിച്ചതായിരുന്നു എന്ന് സകല സാധാരണ മുസ്ലിങ്ങൾക്ക് മനസ്സിലാവൂ. കാരണം എന്താ? വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഒരിക്കലും ഒരു സാധാരണ മുസൽമാനും ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഒരുപാട് സാധുക്കൾ രക്ഷപ്പെടും, ഒരുപാട് സാധാരണക്കാര്, മുനമ്പത്തേത് ഉൾപ്പെടെയുള്ള ഒരുപാട് സാധാരണക്കാര് ഈ ഭേദഗതി നിയമത്തിലൂടെ രക്ഷപ്പെടുകയാണ് ചെയ്യുക. ഒരു മതത്തിനും കാണുന്നത് വെട്ടിപ്പിടിക്കുകയോ സാധാരണക്കാരത് വെട്ടിപ്പിടിക്കാനോ ഒരു മതവും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഓരോ മതത്തിനുമെതിരല്ല. ഇതുപോലെ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ, ഒരുപാട് മുസ്ലിം യുവാക്കളൊക്കെ പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് പല തീവ്ര ചിന്താഗതിക്കാരെയും ജിഹാദി മൈൻഡുള്ള സകലർക്കും പുല്ല് വില കൊടുത്ത് ഇപ്പോ ഇതുപോലെ തുറന്നു പറയൽ തുടങ്ങിയിട്ടുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ തന്നെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും നേരുന്നു.